അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മളെല്ലാം രക്ഷിതാക്കളാണ്. നമ്മുടെ മക്കൾ നന്നാവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു ദുആ പഠിപ്പിച്ചിട്ടുണ്ട്. റബ്ബന ഹബ് ലന മിൻ അസ്വാജിന വദുരിയാത്തിന ഖുർറത അഅ്യുനിൻ വജഅൽന ലിൽ മുത്തഖീന ഇമാമ. ആ ദുആയുടെ ആശയം എന്താണെന്ന് ചോദിച്ചാൽ, അള്ളാഹുവെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾ കാരണം അതുപോലെ ഞങ്ങളുടെ ഇണകൾ കാരണം സന്തോഷിക്കാനുള്ള അവസരം, ഒരു തൗഫീഖ് നൽകണമേ എന്നാണ് അതിൻ്റെ തുടക്ക ഭാഗത്തിൻ്റെ അർത്ഥം. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാത്തിന ഖുർറത്ത അഅ്യുൻ. ഞങ്ങളുടെ ഇണകളെ, ഭാര്യ ദുആ ചെയ്യുകയാണെങ്കിൽ ഭർത്താവിനെ, ഭർത്താവ് ദുആ ചെയ്യുമ്പോൾ ഭാര്യയെ നന്നാക്കി തരണം. അതുപോലെ തന്നെ മക്കളെ നന്നാക്കി തരണം. അതോടൊപ്പം അതിൻ്റെ രണ്ടാമത്തെ ഭാഗം വജ്അൽന ലിൽ മുത്തഖീന ഇമാമ. ഈ ഭാഗത്തിൻ്റെ അർത്ഥം അധിക പേരും മനസ്സിലാക്കിയിട്ടില്ല. നല്ലൊരു പേരൻ്റ് ആവാനാണ് ആ ഭാഗത്ത് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. അതായത് വജ്അൽന ഞങ്ങളെ ആക്കണമേ, ലിൽ മുത്തഖീന ഇമാമ, മുത്തഖീങ്ങൾക്ക് ലീഡറാക്കണമേ എന്നാണ് ആ ദുആ. മുത്തഖി എന്ന് പറഞ്ഞാൽ ആരാ? അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന, അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന, നല്ല വഴി സഞ്ചരിക്കുന്ന സ്വാലിഹായ ആളുകളെക്കുറിച്ചാണ് മുത്തഖി എന്ന് പറയുന്നത്. അപ്പോൾ മുത്തഖീങ്ങൾക്ക് ലീഡറാക്കണേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയാവാൻ പറ്റുന്ന രീതിയിൽ ആവണമേ എന്നാണ് അർത്ഥം. ഒരു ലീഡർ ശരിയാകുമ്പോഴാണല്ലോ അണികൾ ശരിയാവുക. അപ്പോൾ എന്നെ ആദ്യം മുത്തഖി ആക്കി തരണമേ, എന്നെ ഒരു മാതൃക രക്ഷിതാവ് ആക്കണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരിക്കൽ ഒരു ടീച്ചർ കുട്ടികളോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും നാളെ വരുമ്പോൾ മാങ്ങയുടെ ചിത്രം വരച്ചു വരണം. വീട്ടിൽ പോയി ഏതെങ്കിലും ഒരു മാങ്ങ നോക്കിയിട്ട് വേണം വരച്ചു വരാൻ എന്ന് പറഞ്ഞു.
അങ്ങനെ പിറ്റേ ദിവസം കുട്ടികളെല്ലാം നല്ല മനോഹരമായ ചിത്രങ്ങൾ വരച്ചു വന്നു. ഓരോ ചിത്രങ്ങൾക്കും ടീച്ചർ വെരി ഗുഡും എക്സലൻറ്റുമൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു കുട്ടിയുടെ ചിത്രം ടീച്ചർ പ്രത്യേകം ശ്രദ്ധിച്ചു. വികൃതമായ രീതിയിൽ ഒരു മാങ്ങ വരച്ചാണ് ആ കുട്ടി വന്നിട്ടുള്ളത്. ആ കുട്ടിയാണെങ്കിലോ നന്നായി ചിത്രം വരക്കാൻ പറ്റുന്ന കഴിയുന്ന കുട്ടിയാണ്. ഈ കുട്ടിയോട് ടീച്ചർ ചോദിച്ചു, മോനെ, നിന്നോട് വീട്ടിൽ പോയി ഒരു മാങ്ങയുടെ ചിത്രം വരക്കാനാണല്ലോ ഞാൻ പറഞ്ഞത്. ഇത് വികൃതമായ രീതിയിലാണല്ലോ നീ വരച്ചിട്ടുള്ളത്. നീ എവിടെ നോക്കിയിട്ടാണ് ചിത്രം വരച്ചത്? കുട്ടി പറഞ്ഞു, ടീച്ചറെ, ഞാൻ വീട്ടിൽ പോയി ഒരു മാങ്ങ നോക്കി അതുപോലെ തന്നെയാണ് വരച്ചു വന്നത്. അപ്പോൾ ടീച്ചർ ചോദിച്ചു, ഏത് മാങ്ങയാണ് മോൻ നോക്കിയത്? കുട്ടി പറഞ്ഞു, എൻ്റെ ഉമ്മ ഉപ്പിലിട്ട മാങ്ങയുണ്ടായിരുന്നു, ആ മാങ്ങയാണ് ഞാൻ നോക്കി വരച്ചത് എന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു, നിൻ്റെ വരയുടെ കുഴപ്പമല്ല, മറിച്ച് നീ ഏതിനെയാണോ മാതൃകയാക്കിയത് അതിൻ്റെ കുഴപ്പമാണ്. പ്രിയമുള്ള രക്ഷിതാക്കൾ, ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. എവിടെ നോക്കിയാണോ കുട്ടികൾ ജീവിതം വരക്കുന്നത്, ആ മാതൃക ശരിയായാലാണ് അവരുടെ ജീവിതം നന്നാവുകയുള്ളൂ. നമ്മുടെ മക്കൾ അവരുടെ ജീവിതത്തിൻ്റെ വഴി വരച്ചെടുക്കുന്നത് നമ്മുടെ ജീവിതം നോക്കിയാണ്. നമ്മൾ സ്റ്റഡിയാണോ എങ്കിൽ അവരുടെ ജീവിതത്തിൻ്റെ ചിത്രവും റെഡിയായിരിക്കും. എന്നാൽ നമ്മൾ വികൃതമായ രൂപത്തിലാണോ ഉള്ളതെങ്കിൽ അവർ നമ്മിൽ നിന്ന് വരച്ചെടുക്കുന്ന ജീവിത വഴിയും വളരെ വികൃതമായിരിക്കും.